ബെഡ്റൂമിൽ ചില മാറ്റങ്ങൾ വരുത്തി നോക്കൂ. ഉറക്കക്കുറവിന് ഗുഡ് ബൈ. കുട്ടികൾക്കും പ്രായമായവർക്കുമെല്ലാം ഇന്ന് ഉറക്കക്കുറവ് സാധാരണമായി കഴിഞ്ഞു. ഇതിനു പിന്നിൽ ആരോഗ്യപരവും അല്ലാത്തതുമായ ധാരാളം കാരണങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, എങ്ങനെ ഉറങ്ങണം. രണ്ട്, ബെഡ്റൂമിൽ എന്തൊക്കെ മോഡിഫിക്കേഷൻ ചെയ്യണം എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. ദിവസം മുഴുവൻ ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ റിലാക്സ് ചെയ്യാനും ഉറങ്ങാനും പാകത്തിനുള്ള ബെഡ്റൂം അന്തരീക്ഷമാണ് നമുക്കാവശ്യം. ഉറക്കക്കുറവുള്ളവർ ബെഡ്റൂമിൽ ചില മോഡിഫിക്കേഷനുകൾ വരുത്തി നോക്കേണ്ടത് ആവശ്യമാണ്. ഒന്ന്, ആദ്യമായി ചെയ്യേണ്ടത് ലൈറ്റിന്റെ എല്ലാ സ്രോതസ്സും എടുത്തു മാറ്റുക എന്നതാണ്. ഇരുട്ടത്താണ് നമുക്കുറങ്ങാൻ സുഖം. ഇതിനായി മുറിയിലെ ലൈറ്റ് അണയ്ക്കുകയും ബ്രൈറ്റ് ലൈറ്റ് പുറന്തള്ളുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാറ്റിവെക്കുകയും വേണം. രണ്ട്, വൻ വില കൊടുത്ത് പല സാധനങ്ങളും വാങ്ങുന്ന നമ്മൾ ഉറങ്ങാൻ സൗകര്യപ്രദമായ തരത്തിലുള്ള മെത്തയും പുതപ്പും കൂടി വാങ്ങുമെന്ന് ഉറപ്പുവരുത്തണം. കട്ടി കൂടിയതോ തീരെ മൃദുവോ ആയ മെത്തകളിൽ കിടന്നാൽ നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കാതെ വരും. മൂന്ന്, കിടക്കുന്ന സമയത്ത് നല്ലതുപോലെ വായുസഞ്ചാരം ലഭിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, മുറിയിലെ താപനില വല്ലാതെ ഉയരുകയോ താഴുകയോ ചെയ്യുന്നതും ഉറക്കം നഷ്ടപ്പെടുത്തും. നാല്, പുറമേ നിന്നുള്ള ഒച്ചയും ബഹളവുമാണ് നമ്മുടെ ഉറക്കം കളയുന്ന മറ്റൊന്ന്. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ബഹളമാണെങ്കിൽ പ്ലഗുകൾ ഉപയോഗിക്കുകയോ മുറിയെ സൗണ്ട് പ്രൂഫ് ആക്കുകയോ ചെയ്യണം. അഞ്ച്, ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവയുടെ ഉപയോഗം നിർത്തണം. ഇവ പുറന്തള്ളുന്ന ബ്ലൂ ലൈറ്റ് നമ്മുടെ ശരീരത്തിലെ മെലാറ്റോണിൻ ഉൽപ്പാദനത്തെ ബാധിക്കുകയും അതുവഴി ഉറക്കം തടസ്സപ്പെടുത്തുകയും ചെയ്യും. ആറ്, കൃത്യമായ ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ ഉണ്ടാക്കുക എന്നതാണ് അടുത്തത്. കിടക്കുന്നതിന് മുൻപ് ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതും റിലാക്സിംഗ് ആയ പ്രവൃത്തികളിൽ മുഴുകുന്നതും പെട്ടെന്ന് ഉറക്കം വരാൻ സഹായിക്കും. ഏഴ്, ബെഡ്റൂമിലെ ഭിത്തികൾക്കും പെയിന്റിങ്ങിനും പോലും നമ്മുടെ ഉറക്കത്തിൽ പങ്കുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? എങ്കിൽ ഇത് വസ്തുതയാണ്. വളരെ ന്യൂട്രലായ നിറങ്ങൾ പെയിന്റ് ചെയ്യുമ്പോഴാണ് ഉറക്കം സുഗമമാവുക. ഒപ്പം മിനിമലായ ആർട്ട് വർക്കുകളും റൂമിനൊരു റിലാക്സിംഗ് ആംബിയൻസ് നൽകും. എട്ട്, അടുക്കും ചിട്ടയുമില്ലാതെ മുറിക്കകം കുന്നുകൂടി കിടക്കുകയാണെങ്കിൽ അത് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയും അതുവഴി ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യാം. അതിനാൽ കിടക്കുന്നതിനു മുൻപ് സാധനങ്ങളെല്ലാം അടുക്കും ചിട്ടയോടും കൂടെ വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇത് മനസ്സിനെ ശാന്തമാക്കും. ഒൻപത്, അതുപോലെ തന്നെ കിടക്കുന്നതിനു മുൻപ് റിലാക്സിംഗ് ആയ പാട്ടുകൾ കേൾക്കുന്നത് മനസ്സിനെ ശാന്തമാക്കും. ഇത്തരം പാട്ടുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്ലേലിസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. പത്ത്, പകൽ സമയത്ത് കൂടുതലും നാച്ചുറൽ ലൈറ്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും സൂര്യപ്രകാശം അടിച്ചുകൊണ്ടാണ് ഉണരുന്നതെങ്കിൽ സ്ലീപ്പ് സൈക്കിൾ കൃത്യമായി മുന്നോട്ടു പോകാൻ സഹായിക്കും. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.